ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel. അപ്പം ഞാൻ എവിടെ പോണേണെന്നറിയോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണേണ്. രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയാണ്. ഇക്കല ഇക്കാ പണി വേറെ സ്ഥലത്താണ്. അപ്പം ഇക്കില്ലാത്ത കാരണം പോയതാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചിമാച്ചിയും വിളിക്കാൻ വന്നു. നമ്മ വണ്ടിയിലൊക്കെ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മ അനിയത്തിൻ്റെ വീട്ടിൽ കയറിയ ശേഷമാണ് പോണത്. അനിയത്തി എന്ന് വെച്ചാൽ അനിയത്തി ഡെലിവറി കഴിഞ്ഞിട്ട് കിടക്കണേണ്. അപ്പം ജസ്റ്റ് അവിടെ കയറി. അപ്പം ആ ഒരു സൈക്കിളുമ്മയൊക്കെ കണ്ടപ്പോൾ സൈക്കിളുമ്മലൊക്കെ ഇരുന്ന് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നമ്മ രാത്രിയായി. രാത്രി നമ്മൾ പോന്നു പോന്നു പിന്നെ കുറച്ച് പോന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, നമ്മ അത്രയും വൈകിയത് മറ്റേ ഈ വോട്ടിൻ്റെ എന്താ ഇതൊക്കെ പരിപാടിയൊക്കെ നടക്കണ കാരണം റോട്ട് റോഡിലൊക്കെ നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു ആറ് മണി വരെയൊക്കെ. പിന്നെ നമ്മൾ അവിടുന്ന് പയ്യെ വിട്ട് പോന്നു. ഇമ്പ്രൂവ് ആയവരും പിന്നെ വണ്ടി കിടന്ന് ഉറക്കമായി. ആ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴേക്കും വെള്ളം കുടിക്കാൻ വേണ്ടിയൊക്കെ നിർത്തി. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ എത്തി എല്ലാം കഴിഞ്ഞു. രാവിലെ ആയി. രാവിലെ ആയപ്പോഴേക്കും നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ചായയൊക്കെ ഉണ്ടാക്കണേണ്. അപ്പോൾ ചായയൊക്കെ കുടിക്കാനായിട്ട് റെഡിയായി. അങ്ങനെ ചായയൊക്കെ കുടിക്കാനെടുത്തു. അപ്പോൾ ഇടിയപ്പം കടലക്കറിയാണ് നാസ്തൊക്കെ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഉമ്മച്ചി ഇതാക്കി വെച്ചപ്പോഴേക്കും ഞാൻ പോയി പീച്ചയൊക്കെ കൊടുത്തു. അപ്പോഴേക്കും പിന്നെ അയറൊക്കെ തേറി. അയറ് പിന്നെ ഉറ എന്താ പറയുക, കുറച്ച് നേരം ഇടിയപ്പം പിച്ചിക്കാനപ്പോഴേക്കും അവൾക്ക് ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ആട്ടി ഉറക്കി. പക്ഷേ അവൾ ഉടൻ തന്നെ എണീറ്റു. അവളെന്താണെന്നറിയില്ല, ഒരു അഞ്ച് മിനിറ്റ് കിടന്നുള്ളൂ, അപ്പം തന്നെ എണീറ്റ്. പിന്നെ ഇമ്പ്രൂനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോണേ കേട്ടോ. അപ്പം അതിന് മുമ്പ് ജസ്റ്റ് അവൾ എണീറ്റ് കാരണം വെറുതെ വെള്ളം കുടിക്കാൻ വേണ്ടി അവളായിട്ട് അടുക്കളയിൽ പോയി. അപ്പം ഉമ്മച്ചി കടലക്കറി ഉണ്ടാക്കണ കണ്ടു, കടലക്കറി താളിച്ചു. പിന്നെ അയറ് പൂച്ചേനൊക്കെ ഒന്ന് കണ്ടു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്പ്രൂനെ നമ്മൾ നേരത്തെ വിളിച്ചപ്പോൾ ഉമ്പ്രു എണീറ്റില്ല. അപ്പോൾ ഇമ്പ്രൂനെ വിളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ അടുക്കളയിൽ നിന്ന് ഉമ്പ്രു കിടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാണ്. അപ്പം ഉമ്പ്രൂനെ വിളിച്ചപ്പോൾ ഉമ്പ്രു പറഞ്ഞു ഞാനിപ്പോൾ എണീക്കാനുള്ള പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ എണീറ്റോളാന്ന് പറഞ്ഞു. ഇപ്പം ഇവന് വിളിക്കാൻ പോണ ടൈം തന്നെ ഒമ്പത് മണി ആവാനായി. അപ്പോൾ സ്കൂളില്ലാത്ത കാരണമാണ് അത്ര നേരം കിടന്നുറങ്ങുന്നത്. നമ്മ പോസ്റ്റ് അടിച്ച് അടുക്കളയിൽ അയറും ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇമ്പ്രൂനെ വിളിക്കാൻ വേണ്ടി കട്ടുമ്മ കൊണ്ട് ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അയറു അയറുവിനെ കണ്ടപ്പോൾ നോക്കിയിരുന്നു. ഇമ്പ്രൂ നോക്കിയപ്പോൾ ഒളിഞ്ഞു നോക്കണ്ട കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഒളിഞ്ഞു നോക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇമ്പ്രു ചായ കൂടി കഴിഞ്ഞു. നാസ്തയിപ്പായി. നാസ്ത ഇപ്പോൾ കൊച്ചു ടി വി ഒക്കെ കണ്ടിരുന്നിട്ടാണ് നാസ്ത കഴിക്കുന്നത്. അപ്പോൾ ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ ഞാനും നാസ്ത കഴിക്കാനിരുന്നു അവൻ്റെ ഒപ്പം തന്നെ. അവൾ ഉറങ്ങി. അപ്പോൾ ഞാൻ നാസ്തയ്ക്കായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീൻ റൊട്ടീൻ എന്നല്ല, മോർണിംഗ് വീഡിയോ ജസ്റ്റ് ഒരു ഇട്ടെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.